മദ്ബഹ തീയാണ്. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒഴു ഒരുക്കത്തോടും ചട്ടത്തോടും കൂടി അനുസരിക്കുക.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഉണർവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രായം കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും ഇടവകയുടെ പരിശുദ്ധ മദ്ബഹായി ശുശ്രൂഷിക്കുന്ന മാരിയിൽ പ്രിയപ്പെട്ട എം കെ വർഗീസേട്ടന്റെ അനുഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വർഗീസേട്ടാ നമസ്കാരം. ഉണർവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ പ്രത്യേകിച്ച് അങ്കമാലി ഭദ്രാസനത്തില് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു പ്രധാന ശുശ്രൂഷകനാണ്.
അതെ.
പണ്ട് കാര്യങ്ങളെ കപ്പ്യാരച്ഛൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
പത്തിനും പോയി.
ഇപ്പോ ഇപ്പൊ ആ ഒരു ആ ഒരു വിളി മാറിയെങ്കിലും നമ്മുടെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം വലിയ കപ്പ്യാര് ആ ഒരു രീതിയിലാണ് ഞാൻ വിളി കേട്ടിട്ടുള്ളത് ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ. എത്ര വർഷമായി ഈ നമ്മുടെ പള്ളിയിൽ ശുശ്രൂഷയ്ക്ക് കയറിയിട്ട്?
നാൽപ്പത്തിയേഴ് കൊല്ലം.
നാൽപ്പത്തിനാല്. നാൽപ്പത്തി വർഷം എന്ന് പറയാവോ?
എൺപത് തുടങ്ങി എൺപത് അവസാനമായപ്പോഴത്തേക്ക്
എൺപത് ആ എൺപതിൽ തുടങ്ങി. ആ എൺപത് അവസാനമായപ്പോഴേക്കും ആരാണ് മദ്ബഹയിലേക്ക് വിളിച്ച് കയറ്റിയത്?
പട്ടാട്ടമത്തേച്ചൻ.
മത്തായി അച്ഛനാണ്. പട്ടലാട്ട് മത്തായി അച്ഛനാണ് ഇതിലാക്കി ആയി വന്നത്. ആദ്യ കാലങ്ങളിലൊക്കെ മറ്റു ശുശ്രൂഷക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇത്ര ഇപ്പോൾ ഉള്ളതുപോലെ ശുശ്രൂഷകരുണ്ടായിരുന്നോ?
ഇല്ല, അവരൊന്നും അത്ര ക്ലിയർ അല്ലായിരുന്നു അന്ന്.
എത്ര പേരുണ്ടായിരുന്നു അന്ന് ശുശ്രൂഷയ്ക്ക് കൂടാനൊക്കെ ആയിട്ട് നമ്മളെ സഹായിക്ക്?
അന്ന് പത്ത് പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അന്നുണ്ടായിരുന്നു.
പത്ത് പന്ത്രണ്ട് ശുശ്രൂഷകർ ഉണ്ടായിരുന്നു.
മുതൽ ഉണ്ടായിരുന്നു.
പ്രധാന ശുശ്രൂഷകനായിട്ട് റീസേട്ടനെ.
അത് ഞാനായിരുന്നു ചാർജ്മാൻ.
ഓക്കെ. കൂടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒറ്റ ഒറ്റ ഒറ്റയ്ക്കായിരുന്നു പറഞ്ഞു.
ഒരു കപ്പ്യാരും കൂടി ആയിട്ട്? ഇല്ല, ഒറ്റ കപ്പ്യാര്.
അന്ന് നമ്മളെ സഹായിച്ചിരുന്ന ടി വി പൂർവ്വസനാണ്.
ആ ടി വി പൗലോസ്.
ആ അവൻ ഏത് കാര്യത്തിനും ഓടിയെത്തും. പിന്നെ അങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടാവും.
ആ ചേട്ടന്റെ ജനനം അങ്ങനെ ഉൾപ്പെടെയുള്ള കാര്യം, കുടുംബങ്ങൾ, കാര്യങ്ങൾ, ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാവോ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ ആറാണ് എൻ്റെ ഡേറ്റ്.
ജൂൺ ആറ്. മാതാപിതാക്കളുടെ പേര്?
അപ്പൻ്റെ പേര് കുര്യാക്കോ, അമ്മയുടെ പേര് അന്നമ്മ.
കുര്യാക്കോ. സഹോദരങ്ങള് ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടില്?
രണ്ട് പെങ്ങന്മാരുണ്ട്.
രണ്ട് പെങ്ങന്മാര്. നിങ്ങൾ മൂന്ന് മക്കളായിരുന്നു.
അവർക്ക് മൂന്ന് മക്കളാണ്.
ആ ആ പെങ്ങന്മാരെ എവിടെ കെട്ടിച്ചു വിട്ടെ?
ഒരാളെ മഴുവന്നൂർ, ഒരാളെ മൂക്കന്നൂർ.
മഴുവന്നൂര്, മൂക്കന്നൂര്. ആ ആ നമ്മുടെ വിദ്യ പ്രാഥമിക വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ
എസ് എസ് ഇവിടെ സർക്കാർ സ്കൂളിൽ, കിഴക്കമ്പലത്ത് സ്കൂളിൽ.
സർക്കാർ കിഴക്കമ്പലത്ത് സ്കൂളിൽ പത്താം ക്ലാസ് വരെയോ?
അത് കഴിഞ്ഞ് അല്ല, പിന്നെ സെൻട്രൽ സ്കൂളിൽ പോയി ഏഴാം ക്ലാസ് വരെ.
ആ പത്താം ക്ലാസ് വരെ.
അത് കഴിഞ്ഞ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വരെ.
പത്താം ക്ലാസ് വിദ്യാഭ്യാസം നമുക്കുണ്ട്.
ആ
അങ്ങനെ നമ്മൾ പോകുന്നു. ഇനി ചേട്ടൻ്റെ കുടുംബത്തിലേക്ക് വരുമ്പോ കല്യാണം എന്നായിരുന്നു? ഏത് വർഷമായിരുന്നു?
ആ
ഓർക്കുന്നില്ല. ആ ചേച്ചിയുടെ പേരൊന്ന് പറയാമോ?
മേരി മേരി വർഗീസ്, മാറിക്കാട്, മടയ്ക്കൽ.
മേരി. വീട് മുറയ്ക്കര. അവിടെ വീട്ടുപേരെന്തായിരുന്നു? മടയ്ക്കല്. മുറയ്ക്കരയിലും മടയ്ക്കലാണ് വീട്. മുറയ്ക്കര ഇടവകയായിരുന്നു.
അതെ,
ആ മക്കൾ എത്ര പേരുണ്ട്
ആർക്ക്
നിങ്ങൾക്ക്? നിങ്ങൾക്ക് ചേട്ടന് മക്കൾ എത്ര പേരാ?
രണ്ടുപേര്.
രണ്ടുപേര്. അവരുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
മൂത്തവൻ്റെ പേര് ഷിജു, അല്ല ഷിബു, രണ്ടാമത്തേവൻ ഷിജു.
ഷിബു. ആ ഷിജു. ഈ ഷിബു ഷിബു എന്ന് പറഞ്ഞ ആള് കല്യാണം കഴിച്ചിരിക്കുന്നത്
മാരമംഗലത്ത്.
മാരാമംഗലം. ആ അവർക്ക് എത്ര മക്കളാ?
അവർക്ക് രണ്ട് മക്കൾ.
ആ അപ്പൊ മൂത്ത ആൾക്ക് രണ്ട് മക്കളാണുള്ളത്.
അവിടെ
രണ്ടാമത്തെ ആള് കല്യാണം കഴിച്ചിരിക്കുന്നത് പഴങ്ങനാട്ടിൽ നിന്ന്.
രണ്ടാമത്തെ പഴങ്ങനാട്ടിൽ, അവർക്കും രണ്ട് മക്കൾ.
ആ അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ആ അപ്പോൾ അങ്ങനെ കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. മൂത്ത മകൻ ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
മൂത്തവൻ എം ആർ എഫിൽ ജോലി ചെയ്യുന്നു
ആ എം ആർ എഫിൽ. രണ്ടാമത്തെ ആള് യു കെയിലാണ്,
യു കെയിൽ. അവർ അവർ കുടുംബസമേതം അവിടെയാണ്.
കുടുംബസമേതം അവിടെയാണ്. ആ അവരെത്ര വർഷമായി അവിടെ?
അവർ മൂന്നാ മൂന്ന് കൊല്ലമായി.
മൂന്ന് കൊല്ലമായി. ആ അപ്പൊ ഈ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തായിരുന്നു ജോലിയായിട്ട് ബന്ധപ്പെട്ട്?
തുടർ പഠനത്തിന് സാമ്പത്തികം ഇല്ലാത്തായിരുന്നു. അപ്പോൾ തന്നെ കൂലിപ്പണിക്കിറങ്ങി.
കൂലിപ്പണിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ
പിന്നെ അങ്ങനെ ഇരിക്കാലാണ് സൺഡേ സ്കൂൾ പഠിപ്പിച്ചിരിക്കുമ്പോഴാണ് പട്ടാട്ട മുത്തയച്ചൻ എന്നെ നിയോഗിക്കണേ.
ആ പ്രധാന ശുശ്രൂഷകൻ കപ്പ്യാരാകാനായിട്ട് അച്ഛനാണ് അന്നേരമാണ് സൺഡേ സ്കൂൾ അധ്യാപകനായിരിക്കുകയാണ് നമ്മളെ വിളിക്കുന്നത്.
ആ ആ അന്നേരം അവസരപ്പെട്ട് മരിക്കണേ മുൻകപ്പിയാർ.
ആ ആ മുൻ കപ്പ്യാർ മടിക്കുന്നത്.
അപ്പം പിന്നെ ഇവിടെ പള്ളി അനാഥയായി കഴിഞ്ഞപ്പോൾ എനിക്ക് ആൾ വിട്ടു.
ആ ആ
ഞാൻ ക്ലാസ്സിലാണെന്ന് ചെന്ന് അച്ഛൻ പറഞ്ഞു, ഒരു ദിവസം കപ്പ്യാർ പണി അങ്ങ് എടുത്തോളാം.
ആ ആ ആ
അച്ഛാ, ഞാൻ നിനക്കേ പറ്റുള്ളൂ, നീ ചെയ്യണം എന്ന് പറഞ്ഞു.
പറഞ്ഞു. ആ അന്ന് അന്നത്തെ കാലത്തൊന്നും എന്താ പറയാ, ഒരു തിരുവായിക്ക് എതിർവായില്ല.
ആ
അതുകൊണ്ട് തന്നെ നമ്മളത് ഏറ്റെടുത്തു, സന്തോഷത്തോടെ ഏറ്റെടുത്തു.
ഏറ്റെടുത്ത് ആ ദൈവിക വേലയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശുദ്ധ മദ്ബഹാ ശുശ്രൂഷിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് എന്നും തലമുറകൾക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതെടുത്തു. അതിനു മുമ്പ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൂലിപ്പണി അല്ലാതെ ഈ പ്രധാന ശുശ്രൂഷ എന്നുള്ളൊരു മേഖല അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോയിരുന്നു?
ഇല്ല, പണിക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നത്, വേറെ ഒന്നിനും പോയില്ല.
ഇല്ല, കൂലിപ്പണി തന്നെയായിരുന്നു മെയിനായിട്ട്. ഇതിന്റെ ഇടയ്ക്ക് ഒരു ട്യൂഷൻ സെന്റർ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ ആ മൂന്നാല് കൊല്ലം അങ്ങനെ നടന്നു.
ഉണ്ടായിരുന്നു, ട്യൂഷൻ സെന്റർ ഉണ്ടായിരുന്നു. എവിടെയാ?
അതിന് ഇവിടെ അടുത്ത ആ തിരുത്തേറ വീട്ടിൽ സൗകര്യമുള്ളൊരു വീട്ടിലായിരുന്നു.
ആ വീട്ടില് നമ്മൾ ക്രമീകരിക്കുക. അന്ന് അന്ന് പഠിപ്പിച്ച് പോയ പിള്ളേരൊക്കെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ഓ, ഇടയ്ക്കൊക്കെ വഴിക്ക് വെച്ച് കാണും, നമ്മൾ അറിയില്ല കണ്ട.
ഉണ്ടുണ്ട്, കാണാറുണ്ട്. ആ അതെ അതെ അതെ, നമ്മളെ അറിയുന്നോണ്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കാറുണ്ട്.
അപ്പോൾ ആ ആ സംസാരിക്കുമ്പോൾ പിള്ളേരായാലും സംസാരിക്കും.
ആ ആ
അപ്പോൾ അന്നേരം നമ്മൾ വണ്ടടിച്ച് നിൽക്കുകയും ചെയ്യും.
ആ അപ്പൊ എന്തായാലും അതും ഒരു സന്തോഷമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് തീർത്തും ഈ ഒരു വേലയിലേക്ക് വന്നു.
അത്
പിന്നെ അങ്ങോട്ടേക്ക് പിന്നെ വേറെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇല്ല ഇല്ല,
പ്രധാന ശുശ്രൂഷ എന്നുള്ള മേഖല തന്നെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയി.
കലപ്പയ്ക്ക് ചോദിച്ചാൽ പൊറോട്ട വെക്കരുതല്ലോ.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിലവിലുണ്ടോ? വേറെ എന്തെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ ഇങ്ങനെ സാമൂഹികമായിട്ട്?
ആ ഇപ്പം കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കിഴക്കമ്പലം പഞ്ചായത്തിലെ പ്രസിഡന്റാണ്.
ആ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ, അതിന്റെ പ്രസിഡന്റാണ്.
ആ
എത്ര വർഷമായിട്ട്?
അതും പത്ത് മുപ്പതിലായി.
മുപ്പത് വർഷമായിട്ട് അത് ആ ഒരു മേഖലയും മുന്നോട്ട് പോകുന്നു അല്ലേ?
അങ്ങനെ പത്ത് നാൽപ്പത് പേർക്കുള്ള പെൻഷനൊക്കെ അനുവദിച്ചിട്ടുണ്ട് എനിക്ക്.
ഉണ്ടല്ലേ? ആ അങ്ങനെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇനി നമുക്ക് പ്രധാനപ്പെട്ട മേഖലയിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മുടെ പ്രധാന ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടത്. ഒരു കുർബാനയുള്ളൊരു ദിവസം, പ്രത്യേകിച്ച് ഒരു ഞായറാഴ്ച, അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരുക്കങ്ങൾ, ഒരു പ്രധാന ശുശ്രൂഷകൻ എന്ന നിലയിൽ നമ്മൾക്ക് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് അതിനുവേണ്ടി ഒരുങ്ങേണ്ടത്? തലേ ദിവസം മുതലുള്ള കാര്യങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ എന്തൊക്കെയാണെന്ന്?
അപ്പോൾ ദിവസം തന്നെ വൈകുന്നേരത്തിന് മുമ്പ് പോയി അടിച്ച് തൂത്തിടും, അടിച്ച് തൂത്ത് തുടച്ചിടും. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ചെന്ന് വെള്ളമൊക്കെ എടുത്ത് വെച്ച് എല്ലാം കഴിഞ്ഞ് കുർബാനയ്ക്ക് ഒഴിച്ച് വയ്ക്കും. കുർബാനയ്ക്ക് ഒഴിച്ച് വെച്ചെന്ന് സന്ധ്യമണി അടിച്ച് പ്രാർത്ഥിച്ചും പോരും. പിന്നെ പിറ്റേ ദിവസം നാല് മണിക്ക് എണീക്കും. ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ള കാരണം നടന്നു പോയി നാല് അമ്പത് അല്ല നാല് അമ്പതാകുമ്പോഴത്തേക്ക് അവിടെ എത്തും. പിന്നെ അടിച്ച് കഴിക്കുക, കുർബാനയ്ക്ക് ഒരുങ്ങുക, കുളിക്കുക. ഇവിടെ നിന്ന് നടന്നു പോകണ കാരണം കുളിച്ചല്ല പോണേ, പള്ളി ചെന്നിട്ടേ കുളിക്കുകയുള്ളൂ. ഇത്രയും നടന്നു പോകുമ്പോൾ വിയർക്കൂലോ.
അങ്ങനെ അഞ്ചേകാലാകുമ്പത്തേന് ഞായറാഴ്ച ദിവസങ്ങളിൽ ഒന്നാം മണി അടിക്കണം, കുർബാന കൊടുക്കണം. ഒന്നരാടായിട്ട് വീതമുള്ള തന്നെ ഉള്ളൂ, അത്രയാണ്. പിന്നെ കുർബാന കഴിഞ്ഞാൽ വീട്ടാവശ്യങ്ങളുണ്ടെങ്കിൽ കഴിഞ്ഞ് പോവുക, പോരുക, അത്രയാണ് ആ ഞായറാഴ്ചത്തെ കാര്യം.
ജീവിതത്തില് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഒന്ന് പങ്കുവയ്ക്കാവോ?
അനുഭവങ്ങളൊന്നും ആ സ്ട്രോക്ക് വന്നിടത്ത് വെച്ചാണ് അനുഭവങ്ങളൊക്കെ.
സ്ട്രോക്ക് വന്നത് തന്നെയാണ്. ആ, അത് എന്താ സംഭവിച്ചത്?
ഞാനിവിടുന്ന് കാലത്തെ പള്ളിയിലേക്ക് പോകുമ്പോൾ ജംഗ്ഷനിൽ ചെന്നപ്പോൾ കാലിനൊരു വേദന.
ആ ആ ആ ആ
അങ്ങനെ അതും വെച്ചുകൊണ്ട് തന്നെ ആരാധന നടത്തി വീട്ടിൽ വന്ന് പിറ്റേ ദിവസമാണ് ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ പോണേ.
ആ ആ ഓ, അപ്പോ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായി. എന്നാലും പള്ളിയിൽ പോയി കുർബാന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. വൈകുന്നേരം മണിയടിക്കാനും പോയി.
അങ്ങനെ
ഉവ്വ, വൈകുന്നേരം മണിയടിക്കാനും പോയി തിരിച്ചു വന്ന് പിറ്റേ ദിവസമാണ് നമ്മൾ ആശുപത്രിയിൽ പോകുന്നത്, ഉച്ച കഴിഞ്ഞ്.
കഴിഞ്ഞു.
ആ
ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞത് കാലത്ത് തന്നെയാണില്ല, ഡോക്ടറില്ല, ഉച്ച കഴിഞ്ഞ് വരാൻ ചെന്നാണ് പോയത്.
ആ ആ അപ്പോഴും കാലിന് ആ വേദനയും മരവിപ്പൊക്കെ ഉണ്ടായിരുന്നോ?
കൊണ്ട് ഡോക്ടറെ കണ്ടു.
ഉണ്ടായിരുന്നു.
ഡോക്ടർ പറഞ്ഞു ഒരീസട്ട അഡ്മിറ്റാക്കാം എന്ന് പറഞ്ഞു.
ആ ഉം
ശരി, I C പോകണമെന്ന് പറഞ്ഞു ഒരാഴ്ച.
ഉം
അങ്ങനെ I C കയറി മരുന്നും കഴിച്ചിട്ടിരുന്നു. പിറ്റേ ദിവസം കാലത്തെ ഡോക്ടർ വന്ന് പറഞ്ഞു, ഇനി ഒരു സെക്കൻഡ് I C കിടക്കണ്ട, വാർഡിൽ പോയാൽ മതി, ഒരാഴ്ച കിടക്കണമെന്ന്. അതും പിറ്റേ ദിവസം ഡോക്ടർ വന്ന് പറഞ്ഞു, ചേട്ടൻ്റെ ആരാധനകൾക്ക് എന്നേക്കാൾ മുമ്പ് നിൽക്കുകയാണ്, അതുകൊണ്ട് ചേട്ടൻ വീട്ടിൽ പോകാം.
തീർച്ചയായിട്ടും അത് നമ്മുടെ മുന്നമേ പറഞ്ഞതുപോലെ അതുപോലെ ശുശ്രൂഷിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം, ഒരു ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തലമുറയ്ക്ക് നിശ്ചയമായിട്ടുണ്ടാവും.
ആ
ആ ഒരു അനുഗ്രഹം തന്നെയാണ് ഇപ്പൊ ഡോക്ടറിന്റെ വാക്കുകളിലൂടെ നമുക്ക് കിട്ടിയത്. അത് തന്നെയാണ്.
അങ്ങനൊരു ഹിന്ദുവാ, അത് മുസ്ലിം.
ആ, മുസ്ലിമാണ്. ആ, മുസ്ലിം സഹോദരനാണെങ്കിലും അദ്ദേഹം പറഞ്ഞത് വളരെ എന്താ പറയണ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്.
ആ പുള്ളി അത്ഭുതപ്പെട്ട് പുള്ളി അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞേ, നല്ല സ്ട്രോങ്ങായിരുന്നു സ്ട്രോക്ക്.
ആ ആ ആ ആ
അത് വകവയ്ക്കാതെ ആത്മധൈര്യത്തോടു കൂടി നടന്നത് പള്ളിയിലെ ശുശ്രൂഷയുടെ ഫലമാണെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ. അങ്ങനെ ആശുപത്രി വാസം കഴിഞ്ഞ് പോകുന്നു. ആ മരുന്നുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്.
ആ രണ്ട് ഒരു രണ്ട് പുള്ളിയുണ്ട്.
രണ്ട് ഗുളിക വെച്ച് നമ്മൾ കഴിച്ച് അത്
അതിപ്പോൾ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടി വരും.
കഴിക്കണം.
അതാണ്
അതൊരു ശൈലി ശൈലിയായിട്ട് ശീലമായിട്ട് മാറിയത് മരുന്ന് കഴിക്കുക.
മാറിയത്.
അതിപ്പോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ പ്രായ വ്യത്യാസങ്ങളില്ലാതെ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരു മരുന്ന് ഇപ്പൊ നിത്യജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിട്ട് മാറി.
മരുന്ന് മരുന്ന് തുടങ്ങിയാൽ പിന്നെ ഭക്ഷണം പോലെ തന്നെയാണ്, ഒഴിവാ ഒഴിവാക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ പോണു. രണ്ട് മക്കളും അവരവരെ വഴി നോക്കി പോണു.
ആ, സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു.
ഞാനും ഞാനും വീട്ടുകാരത്തിയായിട്ട് കൂടെ ഉണ്ട്.
ആ, നിങ്ങൾ രണ്ടുപേരും ആയിട്ട് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി അങ്ങ് പോകുന്നു.
വൈകുന്നേരം മൂത്ത മോൻ്റെ മൂത്ത മോൻ വരും ഞങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ.
ആ ആ ആ ആ നമുക്ക് വീതമുള്ള ആഴ്ചയിൽ രാവിലെയും വൈകുന്നേരം മണിയടിക്കണം അല്ലെ?
ആ
പള്ളി മണിയടിക്കണം. രാവിലെയും വൈകുന്നേരം നമ്മൾ മണിയടിച്ചു പോകും. ഓക്കെ,
ഇക്കാലം അത്രയായിട്ട് ഒരിക്കലും അത് മുടക്കിയിട്ടില്ല, മുടങ്ങാൻ പറ്റിയിട്ടില്ല.
മുടങ്ങിയിട്ടില്ല. ഓക്കെ. ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ മക്കളെ ഈ ഒരു വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതിന് സാധിച്ചു എന്നുള്ളതാണ്.
അതെ
രണ്ട് മക്കളും ശുശ്രൂഷകരായിരുന്നു.
ആ രണ്ട് മക്കൾ രണ്ട് മക്കളും അതെ.
ആണ്.
ഇളയ ആള് ഇപ്പൊ പുറത്തേക്ക് പോയതുകൊണ്ട് ശുശ്രൂഷയ്ക്ക് കയറുന്നില്ല.
ആ
മൂത്ത മകൻ ഷിബു, ഷിബു ചേട്ടൻ കൂടെയുണ്ട് ശുശ്രൂഷക്കായിട്ട്.
അവിടെ
ആളെത്ര വർഷമായി
അവനും പത്ത് കൊല്ലത്തിൻ്റെ അടുത്തായി.
ആയിട്ടുണ്ട്? കൊച്ചുമകനുമുണ്ട്.
കൊച്ചുമോനുണ്ട്, അവൻ്റെ മോനും.
ഉം ഉം
ഞാൻ ഉദ്ദേശിച്ചത് മറ്റുള്ള കൂട്ടുകെട്ടിൽ പോകാതെ മക്കളെ നേരെയായി വളർത്താൻ വേണ്ടിയിട്ടാണ് മധുവ എന്ന ഇതുകളിലേക്ക് കയറ്റി വിടുന്നത്.
ഉം
അവരത് നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഷിബുചേട്ടനും കൊച്ചുമോനായാലും മധുവായര് നിറസാന്നിധ്യമായിട്ട് കൂടെയുണ്ട്.
അപ്പോൾ
ഏഹ് എപ്പോഴും അപ്പാപ്പന് കൂട്ടായിട്ട് കൊച്ചുമോൻ എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളതാണ് സത്യം.
കൂടെ ഉണ്ട്.
ഓക്കെ, നല്ല കാര്യം. അതായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് എപ്പോഴും ശുശ്രൂഷയ്ക്ക് കൂടുക, അതിൽ തന്നെ നിൽക്കുക, നിലനിൽക്കുക എന്നുള്ളതൊക്കെ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ആ പൈശാചിക ചിന്തകളിൽ നിന്ന് ഒഴിവാവാൻ
ഒഴിവാകാനായിട്ട് നമുക്കൊരു ആത്മധൈര്യം, ഈ പറഞ്ഞതുപോലെ ആ ഡോക്ടർ പറഞ്ഞതുപോലെ ഒക്കെ അങ്ങനെയൊക്കെയുള്ളൊരു അനുഗ്രഹത്തിനൊക്കെ നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അതാണല്ലോ നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ടത്. ചെയ്യണ പണി ആത്മാർത്ഥയോടെ ചെയ്യുക.
ചെയ്യുക.
അത് മധുവ തീയാണ്.
അതെ,
അവിടെ കളിക്കുമ്പോൾ കളിയെ പഠിപ്പിച്ചേ വിടുള്ളൂ.
ഉം. അതുകൊണ്ട് അതിൽ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്തു പോവുക എന്നുള്ളതാണ്
ഇത്രയും കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒരു വിഷയം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല പള്ളിയിൽ.
ഉണ്ടായിട്ട്. അതൊക്കെ നമ്മൾ അതിനോട് കാണിക്കുന്ന ഒരു എന്താ പറയുക, അതിനോട് ആത്മാർത്ഥതയും സത്യസന്ധതയാണ് അതിനൊക്കെ. നമുക്ക് ഇത്ര വർഷത്തെ അനുഭവം, പ്രധാന ശുശ്രൂഷ എന്ന നിലയിലുള്ളൊരു നമുക്കൊരു പ്രവൃത്തി പരിചയമുണ്ട്, ആ ഒരു അനുഭവങ്ങളുണ്ട്, അതുപോലെ തന്നെ പ്രായത്തിൻ്റെതായ ആ ഒരു അനുഭവങ്ങളുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നത്തെ തലമുറയോട്, പ്രത്യേകിച്ച് ശുശ്രൂഷ മേഖലയിലേക്ക്, പ്രധാന മധുവാ ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ നിലവിലുള്ള ശുശ്രൂഷകരോട്, ഇനി ഇതിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ശുശ്രൂഷ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളോടൊക്കെ എന്താണ് ഒരു ഉപദേശം കൊടുക്കാനുള്ള ഒരു സന്ദേശം അവർക്കായിട്ടൊന്ന് തരാമോ?
മധുവ തീയാണ്. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒഴു ഒരുക്കത്തോടും ചട്ടത്തോടും കൂടി അനുസരിക്കുക. ചട്ട ബഹുമാനപ്പെട്ട പട്ടക്കാരെ ബഹുമാനിക്കുക. അവരെ ചീത്ത പറയാനും അവരെ അവരെ അനുസരിച്ച് പോവുക. കാരണം മിശിഹായുടെ പട്ടാണ് അവർക്കുള്ളത്. അതിൻ്റെ കരുതലോടുകൂടി വേഗം മാത്രം മധുവാ കയറുക. മധുവാവിൽ കയറി കാളച്ചന്തി പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം ഓടാൻ പാടില്ല. ചിറ്റി തന്നെ പോകണം. ധൂപം വീശുമ്പോഴായാലും ധൂപക്കുറ്റി ചിറ്റി വന്നിട്ടാണ് ധൂപം വെപ്പിക്കേണ്ടത്. അതിനിപ്പോഴത്തെ തലമുറയ്ക്ക് അങ്ങനെയല്ല, നമ്മൾ ഓടിച്ചിട്ട് അവിടെ പോവുക. അതല്ല ശരി. ഇതാണ് എൻ്റെ ഭാര്യ, പേര് മേരി എന്നാണ്. വീട് മടയ്ക്കാലെ മടയ്ക്ക കുടുംബാംഗമാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് ഷിബു, ഒന്ന് ഷിജു. രണ്ടുപേരും മധുവായി കയറുന്നു. അവരും അതിൻ്റെ ആ ചുറ്റുവട്ടമനുസരിച്ചാണ് കയറിപ്പോണത്. ഞാൻ ചെറുപ്പത്തിൽ, മക്കളുടെ ചെറുപ്പത്തിൽ പള്ളിക്കാര്യങ്ങൾക്ക് പോകുമ്പോൾ മക്കളെ സന്തോഷിപ്പിക്കാനും നോക്കാനുമായിട്ട് അവളാണ് വേറെ വിട്ടേണ്ടിരുന്നത്.
ആ മക്കളെയൊക്കെ ഈ നിലയിലൊക്കെ ആക്കി അവരെ പഠിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരും പണിക്ക് പോയിക്കൊണ്ടുവരുന്ന അവർ പണിക്ക് സ്വന്തം പോവാറായപ്പോൾ അവർ പോയി അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി അങ്ങ് വിട്ടു. വെളിവ് നിറഞ്ഞോരിവ ഈശോ നിൻ വെളിവായി കാണുന്നു,
കാണുന്നു വെളിവിയടിയാരഖിലാധാരമതാ വെളിവും നീ കാന്യ ഞങ്ങളെ
വെളിവിയടിയാരഹിലാധാരമതാം വെളിവും നീ കാന്ത്യ ഞങ്ങളെ നീ സാധൻ കതിരേ ശോഭിപ്പിക്കെന്നും.
കതിരേ ശോഭിപ്പിക്കുന്നു. അതിന്.
ശുശ്രൂഷ മേഖലയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ തലമുറയ്ക്ക് ഒത്തിരി നല്ല സന്ദേശങ്ങൾ പകർന്നു നൽകിയ പ്രിയപ്പെട്ട വർഗീസ് ചേട്ടനും കുടുംബത്തിനും എല്ലാവിധ പ്രാർത്ഥന ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറ്റൊരു എപ്പിസോഡിൽ പുതിയ അതിഥികളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.